ഹലോ ഗൈസ്, അപ്പം ഇന്ന് എൻ്റെ റീസെൻ്റ് ആയിട്ട് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്നെയിൽ മ്യൂസിനെ പറ്റിയിട്ടും കോസ്മെറ്റിക്സിന്റെ സ്നെയിൽ മ്യൂസിനെ പറ്റിയിട്ടും നമ്മുടെ ഇന്ത്യൻ സ്കിന്നിന് പറ്റുന്ന രണ്ട് ഓൾട്ടർനേറ്റീവ്സിനെ പറ്റിയിട്ടും ആർക്കൊക്കെ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പൊ അതാണ് നമ്മുടെ വീഡിയോയുടെ ഇന്നത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ എനിക്കാണെങ്കിൽ ഞാൻ റീസെൻ്റ് ആയിട്ട് കുറച്ച് മുന്നേ കുറച്ച് മുന്നേ ഞാനിങ്ങനെ ചൊറിഞ്ഞു പോയി അറിയാൻ ചൊറിയുമ്പോൾ അയ്യോ ചൊറിഞ്ഞു പോയല്ലോ എന്ന് എഴുതിയിട്ട് ഒരു കുരു പൊട്ടിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ ഒരിക്കലും ഒന്ന് കുരു പൊട്ടിക്കരുത്. എനിക്ക് നല്ല ആക്നി പ്രോൺ സ്കിന്നാണ്. അപ്പൊ നമ്മൾ പി സി ഒ ഡി ഒക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും പെട്ടെന്ന് കുരു വരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു കാരണവശാലും കുരു പൊട്ടിക്കുകയും ചെയ്യരുത്. ഇപ്പൊ ഞാൻ ഈ കുരു പൊട്ടിച്ചതിന് ശേഷം എനിക്ക് ഇവിടെ എങ്ങാനും കുരു വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അറിയാതെ എങ്ങാനും നിങ്ങൾ ഇതുപോലെ കുരു പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളം യൂസ് ചെയ്തൊന്ന് മുഖം കഴുകാൻ നോക്കാം. ആദ്യം ഏതെങ്കിലും ഒരു ജനറൽ ആയിട്ടുള്ള ക്ലെൻസറോ എങ്ങാനും യൂസ് ചെയ്ത് കഴുകിയിട്ട് ഒന്ന് തണുത്ത വെള്ളം യൂസ് ചെയ്ത് കഴുകാൻ നോക്കാം കേട്ടോ. ഞാനിപ്പം അതുകൊണ്ട് തണുത്ത വെള്ളം യൂസ് ചെയ്ത് കഴുകിയതേ ഉള്ളൂ. ഇനി ഞാൻ നമ്മുടെ സംഭവം പറഞ്ഞുതരാം. ഇത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരു കോസ്റെക്സിന്റെ snail mucin. അപ്പൊ ഈ സംഭവം ഭയങ്കര വൈറലായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ സാധനം നല്ല രീതിയിൽ ഈ കുരു ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ചില ചിലർക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ കുരു വരികയും ചെയ്യും. നമ്മൾ കുറേ സെലിബ്രിറ്റീസും ഒക്കെ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ മെയിൻ ആയിട്ട് ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് പലർക്കും അറിയില്ല, എന്തോ സംഭവം എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. നമ്മളിതൊരു snail mucin എന്ന് പറയുന്നത് നമ്മുടെ ഉച്ചനകത്ത് നിന്ന് വരുന്നൊരു സംഭവമാണ്. അപ്പൊ അത് നല്ല രീതിയിൽ ഫേസ് ഹൈഡ്രേറ്റ് ചെയ്യാനാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. കൂടുതലും എഫക്റ്റീവ് ആയിട്ട് വരുന്ന പറയാൻ ഭയങ്കര ഏജ് ഉള്ളവർക്ക്, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ നല്ല എഫക്റ്റീവ് ആയിരിക്കും. കാരണം നല്ല രീതിയിൽ ഫേസ് ഹൈഡ്രേറ്റ് ചെയ്ത് ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് നല്ല പ്ലംബ് ആയിട്ടുള്ള ഒരു ഗ്ലോ തരും. നമുക്ക് നമ്മുടെ ഒരു ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഓയിലി സ്കിന്നുള്ളവർക്ക് ഇതത്ര ചേരുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. ഒരു കോമ്പിനേഷൻ കോമ്പിനേഷൻ സ്കിന്ന് അത്ര ചേരത്തില്ല, എന്നാലും കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഈ ഓയിലി സ്കിൻ അത്ര ഓയിലി സ്കിൻ ഉള്ളവർ ഇത് യൂസേജ് ചെയ്യണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. കോമ്പിനേഷൻ നോർമൽ ഡ്രൈ സ്കിന്നൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഈ കോസ്റെക്സും snail mucin snail mucin എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട്സ്, പ്രത്യേകിച്ചും കോമ്പിനേഷൻ നോർമൽ സ്കിന്നൊക്കെ അത്യാവശ്യം ബ്രേക്ക് ഔട്ടൊക്കെ വരാറുണ്ട് ഈ ഒരു snail mucin. അത് മാത്രമല്ല ബഡ്ജറ്റും നമുക്ക് ഔട്ട് ഔട്ട് ഓഫ് നമ്മുടെ റേഞ്ചാണ്. പക്ഷേ നമ്മൾ രണ്ട് ഇന്ത്യൻ ഓൾട്ടർനേറ്റീവ്സ്, ഇന്ത്യൻ സ്കിന്നിന് പറ്റുന്ന രണ്ട് ഓൾട്ടർനേറ്റീവ്സ്, ഒന്ന് ഈ ഒരു ബോഡി വൈസിന്റെ snail ninety six mucin എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം കേട്ടോ. ഇത് ഇത് ഞാനിപ്പോ സംഭവം തീരാറായി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സാധനം തീരാറായിട്ടുണ്ട്. ഞാൻ കുറെ നാളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സാധനത്തിനകത്ത് അത്യാവശ്യം ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഫേഡ് ചെയ്യും എന്ന് പറഞ്ഞു. കാരണം ഇതിനകത്ത് ഗ്ലിസറിൻ ഉണ്ട്. ഗ്ലിസറിൻ ഉള്ളതുകൊണ്ട് ഡാർക്ക് സ്പോട്ട്സ് ഫേഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഗ്ലിസറിൻ ഉണ്ട്. ഒരു സിറം പോലത്തെ ഒരു പരുവമാണ്. ഞാൻ ഇതൊരു ഡെയിലി നമ്മളിതൊരു സിറം പോലെയാണ് യൂസ് ചെയ്യേണ്ടത്. ഡെയിലി യൂസ് ചെയ്യാം, എന്നാലും ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ നോ കോമ്പിനേഷൻ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഞാൻ പറയത്തില്ല. ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ തവണ മാക്സിമം യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഓവറായിട്ട് ഹൈഡ്രേഷൻ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ ഇതെന്ന് പറയുമ്പം നമ്മൾ ഇതിടുമ്പോൾ പലരും വിചാരിക്കും മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യണം. അല്ല, ഇതിട്ടിട്ടും മോയ്സ്ചറൈസർ ഇടണം. ഇതൊരു സിറം ഇടുന്ന പോലെ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഒരു പരുവം എന്ന് പറയുന്നത് ആണ് കണ്ടോ.
ഇത് നമ്മുടെ മറ്റേ കോസ്റെക്സിന്റെ snail mucin പോലെ മറ്റേ ഇങ്ങനത്തെ ഒട്ടുന്ന സംഭവമൊന്നുമല്ല, ജസ്റ്റ് ഒരു സിറം പോലെ അങ്ങനെ അങ്ങ് പോത്തേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്. അതുപോലെ എനിക്ക് ഡാർക്ക് സ്പോട്ട് ഫെയ്ഡ് ആവുന്ന പോലെ തോന്നണം. ഡാർക്ക് സ്പോട്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു കുരു വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഡാർക്ക് സ്പോട്ട് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ എനിക്ക് ഈ സാധനം യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ ഫെയ്ഡായി. ഈ ഒരു പ്രോഡക്റ്റ് തീരാറായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അത് ഫെയ്ഡായിട്ടുണ്ടായിരുന്നു. ഇതെനിക്കിഷ്ടം. ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു? ഇത് ഇതിത്ര എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അല്ലെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ ആ റേഞ്ചിലാണ് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ആമസോണിൽ അഞ്ഞൂറ് രൂപ അഞ്ഞൂറോ അറുന്നൂറോ രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ ഒരു ഈ ഒരു റെനയുടെ snail mucin ഇത് ഞാൻ യൂസ് ചെയ്തിട്ടൊരു വൺ വീക്ക് എബോ ആയിട്ടേ ഉള്ളൂ. ഈ സാധനം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ നയൻറ്റി സിക്സ് പെർസെൻറ്റേജോളം snail mucin filtrate ആണ്. ഇത് റെനയുടെ സ്നെയിൽ നയൻറ്റി നയൻ മ്യൂസിനാണ്. ഇതിനകത്ത് നയൻറ്റി നയൻ പെർസെൻറ്റേജോളം snail mucin filtrate ആണ് വരുന്നത്. ഇതും ഒരു സിറം പോലെയാണ്. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇച്ചിരൂടെ നമ്മുടെ ഓയിലി സ്കിന്നിന് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസർ പോലെ പെട്ടെന്ന് അബ്സോർബിംഗ് ആയിട്ടുള്ള ജെൽ മോയ്സ്ചറൈസർ വല്ലമേ ഇടാറുള്ളൂ. കാരണം അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ ഇത്. ഇത് റേറ്റും കുറവാണ്, എനിക്ക് തോന്നുന്നു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോ ആ റേഞ്ചിലെന്തോ ആണ് ഇത് റേറ്റ് വരുന്നത്. ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ മറ്റേ ഒട്ടുന്ന സാധനം പോലെയാണ് കേട്ടോ. നമ്മുടെ സ്നെയിൽ ഇത് നൈറ്റിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നൈറ്റിൽ എങ്ങനെ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യം ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ? അയ്യോ അയ്യോ അയ്യോ, കണ്ടോ? ഇത് കണ്ടോ? ഇതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു ബ്രാൻഡ്സിനും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒന്നും വരുന്നില്ല. അപ്പം കണ്ടോ, ഇതിനകത്ത് ninety nine percentage snail mucin filtrate വരുന്നുണ്ട്. അതുപോലെ എനിക്കൊരു പ്ലസ് ആയിട്ട് തോന്നിയ സംഭവം, ഇത് ആക്നെ റെഡ്യൂസ് ചെയ്യും. ഇത് മുഖത്തുള്ള ആക്നെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ കൂടുതൽ എനിക്ക് എനിക്ക് ഈ സാധനം ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് നല്ല ആക്നെ പ്രോൺ സ്കിന്നാണ്. ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആക്നെ ഒക്കെ റെഡ്യൂസ് ആയതുപോലെ. അപ്പോൾ എനിക്ക് റീസെന്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് രണ്ടു ദിവസം കൊണ്ട് നല്ല രീതിയിൽ ആക്നെ ഒന്ന് കാം ആവുന്ന പോലെ തോന്നി. ഇതിനകത്ത് അതുപോലെ മറ്റേ ഗ്ലൈക്കോളിക് ആസിഡും ഹൈലറോണിക് ആസിഡും ഉണ്ട്. ഇതിനകത്തും ഇതിനകത്തും ഹൈലറോണിക് ആസിഡ് ഉണ്ട്. ഹൈലറോണിക് ആസിഡ് മെയിൻ ആയിട്ട് ഫേസ് ഒന്ന് പ്ലംബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ ഇതിനകത്ത് ഗ്ലൈക്കോളിക് ആസിഡും ഹൈലറോണിക് ആസിഡും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് പെട്ടെന്ന് ഫെയ്ഡ് ചെയ്യാൻ ഈ സാധനം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നല്ല ഹൈഡ്രേഷൻ തരുന്നൊരു പ്രോഡക്റ്റാണ്. ഇത്രയൂടി നിങ്ങൾക്കൊരു ഓയിലി ഓയിലി അല്ല, കോമ്പിനേഷൻ ടു ഓയിലി സ്കിൻ അല്ലെങ്കിൽ ഒരു ഡ്രൈ നോർമൽ സ്കിന്നൊക്കെയാണ് ഈ ഒരു സാധനം. അതുപോലെ നല്ല ഡ്രൈ സ്കിന്നും പറ്റും. കാരണം നമുക്ക് ആക്നെ റെഡ്യൂ ആക്നെ വരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പുള്ള ഒരു ഐറ്റം ഈ ഒരു സാധനമാണ്. ആട്ടെ, ഇതാണ് നമ്മുടെ ഐറ്റം. കണ്ടോ, എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇപ്പം ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൂ. ഇപ്പം ഞാൻ ഒരു രണ്ടു മൂന്ന് ദിവസം ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഗ്ലൈക്കോളിക് ആസിഡ് ഒക്കെ വരുന്നതുകൊണ്ട് ഡെയിലി യൂസ് ചെയ്യാൻ അത്ര ഇതല്ല. എന്നാലും ആഴ്ച ഇപ്പൊ ഒരു ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമൊക്കെ യൂസ് ചെയ്യാം. അഞ്ച് ദിവസമാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാ ദിവസവും അങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, കാരണം ഭയങ്കര ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് മാത്രം എല്ലാ ദിവസവും യൂസ് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അതുപോലെ നിങ്ങൾക്ക് ഒരു കാര്യം, നിങ്ങൾക്ക് ഭയങ്കര ആക്നെ പ്രോൺ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട. കാരണം ഓവറായിട്ട് ഹൈഡ്രേറ്റഡ് ആവേണ്ട പ്രോഡക്റ്റുകളൊന്നും നിങ്ങൾക്ക് വേണ്ട. നല്ലൊരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാ നല്ലൊരു ക്ലെൻസറും, ക്ലെൻസർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നല്ലൊരു ക്ലെൻസർ മാത്രം മതി നിങ്ങൾക്കല്ല. അതുപോലെ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഈ ഐറ്റങ്ങളൊന്നും ഇപ്പോഴേ ഉപയോഗിക്കേണ്ട. നിങ്ങൾ നല്ല രീതിയിലൊരു സ്കിൻ കെയർ റൂട്ടീൻ ഉള്ളവരാണ്, കുറേ നാളായിട്ട് നല്ലൊരു സ്കിൻ കെയർ റൂട്ടീൻ കണ്ടിന്യൂ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ പ്രോഡക്ട്സ് ട്രൈ ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? അപ്പം ഞാൻ ഇത് ഉപയോഗിക്കുന്നില്ല, ഞാൻ ഇത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ആദ്യം ഇതുപോലത്തുള്ള ഹൈഡ്രേറ്റിംഗ് പ്രോഡക്ട്സ്, ഈവൻ മോയ്സ്ചറൈസർ ആണെങ്കിലും ഹൈലറോണിക് ആസിഡ് ആണെങ്കിലും ഇതുപോലത്തുള്ള snail mucin ആണെങ്കിലും നല്ല രീതിയിൽ ഡാമ്പ് ആയിട്ടുള്ള, അതായത് ചെറിയ നനവുള്ള സ്കിന്നകത്ത് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യില്ല ഗൈസ്. നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ചുമ്മാ ഇടത്തല്ലേ ഉള്ളൂ, പക്ഷെ അങ്ങനെയല്ല, നല്ല നനവുള്ള, I mean ചെറിയൊരു നനവുള്ള സ്കിന്നകത്ത് അപ്ലൈ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ ആണെങ്കിലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല കേട്ടോ. കാരണം നമുക്ക് ഈ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നല്ല രീതിയിൽ സ്കിന്നിനകത്തോട്ട് പെനിട്രേറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറഞ്ഞ നനവുള്ള ഒരു സ്കിന്നിൽ വേണം അപ്ലൈ ചെയ്യാം. അപ്പം നിങ്ങളൊരു ടോണറോ ഫേസ് മിസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പം ഈ ഒരു സാധനം ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ള ഈ ടോണറാണ്, ബയോക്കോണിൻ്റെ ഈ ടോണറാണ്. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഫേസ് മിസ്റ്റ് ആയിരുന്നു. ഫേസ് മിസ്റ്റ് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഫേസ് മിസ്റ്റ് ഏതാണെന്നറിയോ? നമ്മുടെ പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ഫേസ് മിസ്റ്റ് അത്യാവശ്യം ഭയങ്കര നല്ലൊരു പ്രോഡക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ഫേസ് മിസ്റ്റ് ട്രൈ. എൻ്റെ എനിക്കൊരു മറ്റേ കൊമ്പുള്ള ബോ നിങ്ങൾക്ക് അറിയോ ഗൈസ്? ആ കൊമ്പുള്ള ബോ കാണുന്നില്ല. ഞാൻ എത്രയും പെട്ടെന്ന് ഒരെണ്ണം കൂടി മേടിക്കണം, കാരണം മുടി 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 മുഖത്തോട്ട് കിടക്കും. ഓക്കെ, ഞാനൊന്ന് കെട്ടി വെച്ചോട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ ടോണറൊന്ന് അപ്ലൈ ചെയ്തിട്ട് മുടി ഒന്ന് കെട്ടി വെക്കാം. അപ്പൊ ടോണർ നമ്മളൊന്ന് അപ്ലൈ ചെയ്തപ്പോൾ ചെറിയൊരു നനവായില്ലേ സ്കിന്നകത്ത്. ഇനി നമ്മൾ ഈ മുടി ഒന്ന് കെട്ടി കൊടുക്കും. നമ്മൾ മുടി കെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ടോണർ ഇട്ട് ടോണർ അപ്പോഴേക്കും ഉണങ്ങി. അയ്യോ, ഓക്കെ, നമ്മൾ ഇച്ചിരി ടോണർ ഇട്ട് ചെറിയൊരു ഇതാക്കട്ടെ. ഇന്നലെ കേട്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടെ, നമ്മൾ കൊറിയൻ ഒരു ടെക്നിക്കാണ് ഏഴ് ലെയർ ടോണറൊക്കെ ഇടും കേട്ടോ അവര്. എനിക്ക് ഏഴ് ലെയർ ടോണറൊക്കെ ഇത്തിരി കൂടുതലായിട്ട് തോന്നി. എന്നാലും ഏഴ് ലെയർ ടോണറൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ടോണർ നെസസറി ആണോ എന്നുള്ളത്. ടോണർ നെസസറി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല യൂസ് ചെയ്യുന്നതിൽ, പക്ഷേ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യണം. അതുപോലെ പ്രോപ്പറായിട്ടുള്ള ടോണർ കണ്ടുപിടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇഷ്യൂ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറ കേട്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസ് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മൾ ഞാൻ ഇത്തിരി ഒരു നനവെടുത്തു. ഞാൻ കുറച്ച് കണ്ടൊരു സംഭവം ചവച്ച കേട്ടോ, ഇത് വായിക്കാൻ ഒരു കുഴപ്പമില്ല.
അയ്യോ, ഓക്കെ, നമ്മളെന്തായാലും ഒരു ചെറിയ നനവായില്ലേ, ഇപ്പം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അല്ലാണ്ട് ഇങ്ങനെ മസാജ് ചെയ്യരുത്. ഇത് കണ്ടോ, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നെറ്റിയിലും കുറച്ച് എമൗണ്ട് എടുത്ത് ജെന്റിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് ഒരയ്ക്കല്ലേ നമ്മൾ. അതുപോലെ നമ്മൾ കയ്യിൽ ഈ സിറം എടുത്തിട്ടും മുഖത്ത് തേക്കണ്ട, ജസ്റ്റ് മുഖത്തോട്ട് പമ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ഞാൻ പറഞ്ഞ മറക്കരുത്, കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ പണ്ട് ഏറ്റവും കൂടുതൽ അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കേട്ടിട്ടുള്ളത് ഞാൻ കഴുത്തിൽ ഒന്നും ഇടാതിരിക്കാൻ ഇടാത്തോണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. അപ്പം അമ്മ ഇതുപോലെ എന്തെങ്കിലും ക്രീമൊക്കെ ഉണ്ടോ, അപ്പം അമ്മ ഇതുപോലെ എന്തെങ്കിലും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടത്, അമ്മ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എന്താ പറയാ തേക്കുമ്പോൾ മുഖത്ത് തേക്കാൻ തരുമ്പോഴേക്കും ഞാൻ ഒരിക്കലും കഴുത്തിലിടത്തില്ല. ഈ കഴുത്തിലിടുമ്പോൾ ഒരു ചൊറിച്ചിലൊക്കെ ആയിരുന്നു. അപ്പം കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ സൺസ്ക്രീനൊക്കെ ഇടാനുള്ളൊരു സമയമായപ്പോഴും ഞാൻ ഇതുപോലെ കഴുത്തിലിടത്തില്ലായിരുന്നു. കഴുത്തിടാതെ എനിക്ക് ഈ ഒരു കഴുത്തും മുഖവുമായിട്ട് നല്ലൊരു കളർ വ്യത്യാസമായിപ്പോയി. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എനിക്കറിയില്ല, ചെറിയൊരു കളർ വ്യത്യാസമുണ്ട് കഴുത്തും മുഖവുമായിട്ട്. ഞാനൊന്ന് ഈവൻ ആക്കാൻ ആക്കി കൊണ്ടുവരുന്നുള്ളൂ. ഇപ്പം ഞാൻ എല്ലാ പ്രോഡക്റ്റുകളും കഴുത്തിലിടും. അതുപോലെ നിങ്ങൾ കഴുത്തിൻ്റെ ഉടുപ്പിൽ കഴുത്തിൻ്റെ പുറകിലും അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നേരത്തെ ഞാൻ ചൊറിഞ്ഞതിൻ്റെ ഒരു ചുമന്നിരിക്കുന്നത്. എന്തായാലും ഇതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഇടും. അപ്പം ഇതൊരു സിറം പോലെ ഇട്ടിട്ട് ഇപ്പം തന്നെ ഉണങ്ങി കേട്ടോ. നിങ്ങൾ ഉണങ്ങുമ്പോഴും ആ ഒരു ഗ്ലോ ഉണ്ടോ? അപ്പം നമ്മുടെ ഫേസ് ഉണങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ നല്ല രീതിയിലൊരു ഗ്ലോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം ഒരു എന്താ പറയുക, എല്ലാ ഒരു സംഭവം നമുക്ക് വേണ്ടതെല്ലാം ഈ ഒരു സിറത്തിനകത്തുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ ഇത് അത്യാവശ്യമായിട്ട് നമുക്ക് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട. നമുക്കങ്ങനെ ഭയങ്കര നിർബന്ധമായിട്ടുള്ള ഒരു ഐറ്റം അല്ല ഈ snail mucin എന്ന് പറഞ്ഞാൽ. പിന്നീട് നല്ല ഹൈഡ്രേഷൻ, നല്ലൊരു ഗ്ലോ ഒക്കെ വേണം. നിങ്ങൾ കുറേ നാൾ സ്കിൻ കെയർ റൂട്ടീനൊക്കെ ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ അത്ര ഒക്കെ ഉള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആദ്യമേ ഒരു ബിഗിനർ ആണെന്ന സമയത്ത് തന്നെ നമ്മൾ സ്നെയിൽ mucin use ചെയ്യുമ്പോഴേക്കും നല്ല രീതിയിൽ ചെറിയ ഇഷ്യൂസ് ഇഷ്യൂസ് ഒക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് അതുപോലെ നല്ല ഓയിലി സ്കിന്നുള്ളവർ ഒക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും ചെറിയ രീതിയിലുള്ള കുരുക്കളും പെട്ടെന്ന് ക്ലോഗ് ചെയ്യാനൊക്കെയുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ നിങ്ങൾ ഈ കോസ്റെക്സിന്റെ snail mucin മേടിച്ച് പൈസ കളയണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് ആക്ച്വലി നമ്മുടെ ഇന്ത്യൻ സ്കിൻ അത്ര ഓക്കെ അല്ല. അതിന് പകരം ഈ രണ്ട് ഓൾട്ടർനേറ്റീവ്സ് നോക്കിയാൽ മതി. നിങ്ങൾക്ക് പെട്ടെന്ന് കുരു വരുന്ന എന്നെ പോലത്തെ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റെനയുടെ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതും യൂസ് ചെയ്യും. രണ്ടും അത്യാവശ്യം നല്ലതാണ്. റെനയുടെ എനിക്ക് ഇത്തിരി കൂടി ഇഷ്ടപ്പെട്ടു, സംഭവം കൊള്ളാം. ഓക്കെ, ഇനി ഞാൻ മോയ്സ്ചറൈസർ എടുത്തിട്ട് വരാം. മോയ്സ്ചറൈസർ കിട്ടി ഗൈസ്. ഇതാണ് നമ്മുടെ ആക്നെ മോയ്സ്റ്റ് എന്ന് പറഞ്ഞ മോയ്സ്ചറൈസർ ആണ്. ഞാനിപ്പോൾ കുറേ നാൾ മുന്നേ ഞാൻ ഒരു ചെറിയ ട്യൂബ് ഇതുപോലെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലെഫ്റ്റ് ഓവർ വന്ന ട്യൂബായിരുന്നു. സംഭവം എനിക്ക് നല്ലതാണ്. പിന്നീട് ഞാൻ ഇപ്പോഴാണ് ഈ സാധനം മേടിക്കുന്നത്. എനിക്ക് നല്ല ആക്നെ പ്രോൺ തന്നെയാണ്. അപ്പം ഇത് വളരെ വളരെ ഗുഡായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് നല്ല കുരു വരുന്നൊക്കെ സ്കിന്നാണെന്നുണ്ടെങ്കിലും അതുപോലെ ഇനി എങ്ങനത്തെ സ്കിന്നാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇടാൻ നോക്കാം. അതേ എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ വേറെ നിങ്ങൾക്ക് വേറെ സിറം വേണ്ട, ക്രീം വേണ്ട, ഒന്നും വേണ്ട. എന്നാൽ നല്ലൊരു ക്ലെൻസർ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് സ്കിൻ ക്ലിയർ ആകും കേട്ടോ. കാരണം ഇത് ഞാൻ ഇപ്പം നമുക്ക് ഒരുപാട് സ്കിൻ കെയർ ഡി എംസ് വരുമ്പോഴേക്കും അതിനകത്ത് സ്കിൻ കെയർ റൂട്ടീൻ ചോദിച്ചുകൊണ്ട് ഒരുപാട് വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത രീതിയിൽ സ്കിൻ കെയർ റൂട്ടീൻ ചെയ്തവർക്ക് ഇപ്പം നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ് അവരെനിക്ക് ഫോട്ടോ അയച്ചു തന്നു. അതുകൊണ്ടാണ് എനിക്ക് പറയുന്നത്. അതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള basic product basic skin care ചെയ്തിട്ട് ഞാൻ പറഞ്ഞിരുന്നു രണ്ട് മാസം കഴിഞ്ഞിട്ട് വാ, നമുക്ക് സിറം ആഡ് ചെയ്യാം. അപ്പോഴേക്കും അതിന് മുന്നേ ഉള്ള സംഭവമൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രം അവർക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും നല്ലൊരു ക്ലെൻസറും കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ നോക്കാം, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, മോയ്സ്ചറൈസർ ഇട്ട് കഴിച്ച് എനിക്കിത് ഇഷ്ടപ്പെടാൻ തുടങ്ങി ഭയങ്കരമായിട്ട്. നിങ്ങൾക്ക് ആക്നെ പ്രോൺ ഓയിലി കോമ്പിനേഷൻ ഒക്കെ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള സ്കിൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ആക്നെ മോയ്സ്ചറിന്റെ മോയ്സ്ചറൈസർ വളരെ വളരെ ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. കാരണം നോൺ കോമഡോജനിക് ആണ്, കുരു വരത്തില്ല. അപ്പോൾ അതുപോലെ സൺസ്ക്രീൻ ഇടാൻ മറക്കല്ല കേട്ടോ. സൺസ്ക്രീൻ അതാ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എപ്പോഴും എനിക്ക് പറയാനൊരു തോന്നൽ. കാരണം നിങ്ങളിപ്പോൾ എന്ത് പ്രോഡക്റ്റ് ഇട്ടാലും സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് വർക്ക് ചെയ്യത്തുമില്ല, പണിയും കിട്ടും. അതുകൊണ്ടാണ് ഇതിനകത്ത്. അത് മാത്രമല്ല ഈ snail mucin സിറംസ് ഒക്കെ നൈറ്റ് യൂസ് ചെയ്യുന്ന കേട്ടോ നല്ല. രാവിലെ യൂസ് ചെയ്യുമ്പോഴേക്കും ഭയങ്കര എണ്ണയായിട്ടൊക്കെ തോന്നാൻ, എണ്ണ മാത്രമല്ല ശരിയല്ല. വെയിലത്ത് പിന്നെ അതിട്ടിട്ട് ഇറങ്ങുമ്പോഴേക്കും ഒക്കെ പ്രശ്നമുണ്ടാവും, ഇങ്ങനെ ഒലിച്ചിറങ്ങലും പരിപാടിയൊക്കെ ഉണ്ടാവും. ഓക്കെ, പിന്നീട് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ നല്ല സൺസ്ക്രീനുകളെ പറ്റിയിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വരുമ്പോഴേക്കും അതിനെ പറ്റിയിട്ടുള്ളൊക്കെ വീഡിയോ ഇട്ടുതരാം. രണ്ടെണ്ണം വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചും ഞാൻ ഇടാം. ഓക്കെ, കുറേ അടിപൊളി സാധനങ്ങളാണ്, അത് വരട്ടെ, അപ്പോഴേക്കും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇടാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ snail mucin എന്തുവാണ് ഗുണം, ആർക്കൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഏജ്, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് എബോ ഉള്ളവർ മാത്രമേ ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അതിന് താഴെയുള്ളവർക്ക് ഇതൊന്നും ഇതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആരും snail mucin എന്ന് പറഞ്ഞ് മേടിക്കരുത് എന്നേ ഞാൻ പറയാനുള്ളൂ. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചോദിച്ചാൽ മതി. Okay, bye.